ആ കട വരെ പോണല്ലേ? എടി, ആ സഞ്ചി ഇങ്ങോട്ട് എടുത്ത് ഞാൻ കട വരെ പോയിട്ട് വരാം. ആ, വേഗം വാ, വേഗം വേഗം കൊണ്ടുവാ. വേഗം ആ. പോട്ടെ. ശരി, ഞാൻ പോയിട്ട് വരാം.
വേഗം പോയത്.
ആടാ.
ഏയ്, ഞാനിവിടെ വെറുതെ നിന്നാ.
ആ, ഞാൻ കടക്കാ. ശരി.
ആ.
കട പോയിട്ടില്ലേ, വേഗം വീട്ടിൽ ചെന്നോളോ.
ആ.
ആ, അന്നത്തെ ഓർമ്മ ഉണ്ടല്ലോ, നിന്റെ ചേട്ടന് ഭ്രാന്തായിട്ട് എന്തിട്ടൊക്കെ കാണിച്ചു വിട്ടെന്ന് എനിക്കെന്നെ നമുക്കെന്നെ അറിയല്ലോ. അപ്പൊ ശരി എന്നാ, വേഗം വീട്ടിൽ പോക്കോളൂട്ടാ.
ആ.
അതേട്ടാ. 1 ലിറ്റർ വെളിച്ചെണ്ണ, 1 ലിറ്റർ വെളിച്ചെണ്ണ ചെറിയ കുപ്പി മതി കേട്ടാ. പിന്നെ രണ്ട് രണ്ട് മഞ്ച്, പിന്നെ പാല്, പിന്നെ ബൂസ്റ്റ് എടുത്തോ.
അല്ല, ഇതൊക്കെ നിങ്ങളുടെ ഇളയ മോൻ വന്ന് വാങ്ങിച്ചോണ്ട് പോയില്ല.
വാങ്ങിച്ചാ? ശ്ശെ, അവൻ പറഞ്ഞില്ലട്ടാ. അല്ല, അവനെ
എന്താ?
വാങ്ങിച്ചൂലേ?
ആ.
എടാ, നീ എപ്പോഴും നീ കടയിൽ പോയിട്ട് വാങ്ങിയാ?
എപ്പാ?
മറ്റേ തലയിരിക്കണ ശങ്കരേട്ടൻ പറഞ്ഞില്ലേ, നീ വന്നിട്ട് 1 ലിറ്റർ വെളിച്ചെണ്ണ, ചെറിയ കുപ്പി മഞ്ച്, പാല്, ബൂസ്റ്റ് ഇതൊക്കെ വാങ്ങിന്ന്.
അതിന് ഞാനും ഇന്ന് പുറത്തിറങ്ങിയിട്ടില്ല.
കോമഡി വേണ്ട കേട്ടാ. ഞാൻ ഈ കവർ അമ്മയുടെ കൊടുത്തിട്ടില്ലേ, നീ കൂടുതൽ പറ്റിക്കാനൊന്നും നോക്കണ്ട, ഞാനത് അമ്മയുടെ കൊടുത്തിട്ട് വരാട്ടാ.
ആ. അച്ഛനിതെന്ത് പറ്റി? ചേട്ടനെ പോലെ ആയാ?
ആമ്പട, അവൻ കള്ളം പറഞ്ഞാല് ബൂസ്റ്റും പാലും ഇവിടെ ഇരിക്കുന്നു. ഈ കവർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവന് കള്ളം പറയുന്നു. എടാ, അപ്പൊ നീയും കള്ളം പറയാൻ തുടങ്ങിയ? ബൂസ്റ്റും പാലൊക്കെ അവിടെ ഇരിക്കണ്ടല്ലോ.
അതിന് ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല.
കൂടുതൽ കള്ളൊന്നും പറയാൻ നിക്കണ്ട കേട്ടാ.
ഞാൻ കണ്ടോട് ഉപയോഗിക്കും.
നോക്കട്ടെ നോക്കട്ടെ. ആ. എവിടെ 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 എവിടെ?
ദേ ദേ.
എന്താ ഇവിടെ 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 ഇവിടെ.
ആ, ഇവിടെ.
ഇരുന്നാ? അയ്യ, നമ്മളെ മോനില്ലേ ഇന്ന് വീടിന്റെ പുറത്തിറങ്ങിയിട്ടില്ലേ എന്നത്തെ പോലെ തന്നെ?
ഇല്ല.
അവിടെ കടയ്ക്ക് വന്നിട്ടില്ല.
ഇല്ല.
അവിടെ ബൂസ്റ്റും പാലും മഞ്ചും അവിടെ ഇരിക്കണ്ടല്ലോ.
കുറച്ചും കൂടി ചൂടാക്കുക.
ഓ, അപ്പൊ ഞാൻ പോണ്.
ഇറങ്ങിയിരിക്കാം. എന്നിട്ട്
അതെ, ഞാനെന്തോ കണ്ടു പേടിക്കണുണ്ട്. ഞാൻ കുറച്ചേരം മുന്നേ നിന്നെ കണ്ടു. പിന്നെ നിങ്ങളെ കണ്ടു. ഇവിടെ എന്തോ സംഭവിക്കണ അവിടെ. എനിക്ക് നല്ലോണം പേടിയുണ്ട്. അത് നമുക്ക് ഏതെങ്കിലും സ്വാമിനെ കാണാൻ പോണ്ടേ? സ്വാമിനെ കാണാൻ പോണം. പോണച്ചാ പോണം. അയ്യോ, നിങ്ങൾക്കൊരു ശാപം കാണുന്നുണ്ടല്ലോ. അതെനിക്കും തോന്നാറുണ്ട്. ആത്മാവില്ല പോലെ. ഞാന് രാവിലെ എന്റെ മക്കളും അവരും തമ്മിലില്ലേ പോകുമ്പോ, ഞാൻ ആദ്യം പോകുമ്പോ ഒരു പൂവിട്ടൊരു കല്ല് കണ്ടു. അത് ഞാൻ തട്ടിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഫുള്ള് ശാപങ്ങളാ. അയ്യോ, അത് ആത്മാവുള്ള കല്ലല്ലേ? അത് ആത്മാവിന്റെ കല്ല. അതെനിക്കും തോന്നി. പക്ഷെ അതെനിക്ക് ആത്മാവുള്ള കല്ലാണെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. എന്തോ പൂ പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. മക്കളും ഭാര്യയും എവിടെ? അവര് പേടിച്ച് വീട്ടിലിരിക്കുകയാണ്, എങ്ങാനും ആത്മാവിനെ കണ്ടാലോ എന്ന് വിചാരിച്ചിട്ട്. താങ്കളുടെ വസ്ത്രം ഇതല്ലല്ലോ. അത് ഞാൻ വീട്ടിൽ ഞാൻ ഈ സ്വാമിയുടെ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ കുളിച്ച് സുന്ദര കുട്ടപ്പനായി ആയിട്ടാണ് വരുന്നത്. നിങ്ങൾ വീട്ടിലേക്ക് പൊക്കോളൂ, ആ ആത്മാവിനെ ഞാൻ നോക്കിക്കോളാം. എനിക്ക് മോചനം, എനിക്ക് മോചനം വേണം. എന്നെ ജീവിക്കാൻ അനുവാദം തരണം.
ആ, ആ. ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുതേ, എന്നെ ഒന്നും ചെയ്യല്ലേ. ആ, ആ, ആ. ഇപ്പൊ പ്രേതത്തിന്റെ ഒരു ഇതുമില്ല. പ്രേതം ഒഴിഞ്ഞെന്ന് തോന്നുന്നു. ഇനി കിടക്കാം.